കാണാതായ ഫിഷ് ഫാം ഉടമയെ വൈക്കം തലയാഴം കരിയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വൈക്കം തോട്ടകം അട്ടാറ പാലത്തിന് പടിഞ്ഞാറ് വശത്ത് കരിയാറിന്റെ തീരത്ത് ഫാം നടത്തുന്ന TV പുരം ചെമ്മനത്തുകര മുല്ലേക്കേരിയിൽ വിപിൻ നായരെയാണ് ഇന്ന് വൈകിട്ട് 3 മണിക്ക് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമെന്നാണ് സംശയം. എന്തായാലും തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തെ കാണാതായത്. തുടർന്ന് പോലീസ് നടത്തിയ തെരച്ചിലിലാണ് കരിയാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. ഇഷ്ടിക കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഫാമിലെ താൽക്കാലിക ഷെഡിൽ വിപിൻ കിടന്നിരുന്ന കിടക്ക മറിഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു. അതേസമയം ഇവിടെ കയ്യാങ്കളി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെ മകളെ തിരുവനന്തപുരത്തേക്ക് ബസ് കയറ്റിവിടാൻ വരാമെന്ന് ബിപിൻ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ സമയമായിട്ടും എത്തിയില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ കാണാതായെന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. പിന്നീട് അവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇത് കടയിൽ പ്രവർത്തനരഹിതമായിരുന്നു.